കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പകുതിയും കൊണ്ടുപോയി സീബിതൻ L G S. അതെ, company board L G S ദാ നമ്മുടെ മുമ്പിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. എങ്ങനെയുണ്ട് മക്കളെ, പഠനമൊക്കെ ഉഷാറാണോ? അല്ലെങ്കിൽ പഠനം ഉഷാറാക്കണ്ടേ? അപ്പം അതിനു മുമ്പ്, പഠനത്തിലേക്ക് ഊർജസ്വലമായി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ട് ഏറ്റവും മുൻഗണനയിൽ അല്ലെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് എസ് സി ആർ ടി പാഠപുസ്തക പുസ്തകം എന്ന് പറയുന്നത്. എന്നാൽ അവൻ ഇത്തവണ അല്പം മാറിയിട്ടുണ്ട്. ആ മാറ്റങ്ങളൊന്ന് മനസ്സിലാക്കി പഠിക്കാം. So welcome to Super Notes. എല്ലാ കൂട്ടുകാർക്കും സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം. അപ്പൊ ദാ അവൻ പഴയ ആളല്ല കേട്ടോ എന്നൊക്കെ പണ്ട് നമ്മൾ അടിമുടി മാറുമ്പോൾ നമ്മളെ നോക്കിയിട്ട് കൂട്ടുകാരൊക്കെ പറയും അല്ലേ എന്ന് പറയുന്ന പോലെ എസ് സി ആർ ടിനെ നോക്കി ഇന്ന് ഞാൻ പറയും അവൻ പഴയ ആളല്ല, ആളാകെ മാറിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഏഴിന് ശേഷമുള്ള പാഠ്യ പദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി എസ് സി ആർ ടി ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ മാറ്റം മനസ്സിലാക്കി വേണം പഠിക്കാൻ. കാരണം ഈ പുതിയ പുസ്തകം വന്നതിന് ശേഷമുള്ള നമ്മുടെ പ്രിയപ്പെട്ട പരീക്ഷ, അപ്പൊ ആ പരീക്ഷയ്ക്ക് പുതിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ട എസ് സി ആർ ടി ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതിൽ നിന്നുമായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നത്. ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെ നേരെ ഗൂഗിളിൽ പോയി എസ് സി ആർ ടി എന്ന് ടൈപ്പ് ചെയ്ത് ടെക്സ്റ്റ് ബുക്ക് എടുക്കാൻ നോക്കിയാൽ ചിലർക്ക് പഴയ ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടും. ആ പഴയത് വെച്ച് ഫോളോ ചെയ്യും, അവിടെ നമ്മൾ വീഴും. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വ്യക്തമായൊരു ധാരണ ഉണ്ടാകണം, എന്താണ് ആ മാറ്റങ്ങൾ, എന്തിനാണ് ആ മാറ്റങ്ങൾ എന്നുള്ളത്. അപ്പൊ ദാ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രയാസങ്ങളൊന്നുമില്ല. ചില ചെറിയ ചെറിയ ഡിലീഷനുകൾ നടന്നിട്ടുണ്ട്, ഇനി ചില ഷഫിളിങ്ങുകൾ നടന്നിട്ടുണ്ട്, ചാപ്റ്റർ ഷഫിളിങ്ങുകൾ നടന്നിട്ടുണ്ട്, ഇനി ചില ചെറിയ അഡീഷനുകൾ, അല്പം ചെറിയ അഡീഷനുകൾ നടന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്ത ഈ ഒരു മൂന്ന് തരത്തിലുള്ള മാറ്റങ്ങളെ പുസ്തകത്തിൽ വന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് വലിയ ചേഞ്ച് എന്ന് പറയണില്ല, എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില വസ്തുതകളുണ്ട്. അപ്പം നമുക്ക് ഈ പുതിയ പുസ്തകങ്ങളൊക്കെ എവിടെ കിട്ടും? നേരെ ഗൂഗിളിൽ പോയിട്ട് ഗൂഗിളിൽ പോയി ഇപ്പൊ S C R T class എട്ട് ടെക്സ്റ്റ് ബുക്ക് എന്നടിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് പഴയ ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും. കാരണം ഗൂഗിളിന്റെ അൽഗോറിതം വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തിട്ടുള്ള ആ റിസൾട്ട് ആയിരിക്കും ആദ്യം തരുന്നത്. എന്നാൽ നമുക്ക് ഇവിടെ വ്യക്തമായ ധാരണ വേണം. നമുക്ക് വേണ്ടത് ഏറ്റവും പുതിയ പുസ്തകമാണ്. അപ്പൊ ആ പുതിയ പുസ്തകം കിട്ടണമെങ്കിൽ എവിടെ ചെല്ലണം? കേരള സർക്കാരിൻ്റെ സമഗ്ര സമഗ്ര എന്ന് പറയുന്ന സൈറ്റിൽ സമഗ്ര എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾ പോയി, അല്ലെ ഗൂഗിളിൽ പോയി സമഗ്ര എന്ന് ടൈപ്പ് ചെയ്താൽ ദാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് നിങ്ങൾക്ക് വരും. ഓക്കെ, ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നു കഴിഞ്ഞാൽ അവിടെ ദാ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന ഐക്കൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് പിന്നീട് വരുന്നത് ഇങ്ങനെ ഒരു ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും. ഓക്കെ, ഇത്തരത്തിൽ ഒരു ഇന്റർഫേസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് മീഡിയം സെലക്ട് ചെയ്യാം, മലയാളമാണോ ഇംഗ്ലീഷ് ആണോ എന്നുള്ള മീഡിയം. പിന്നെ അതുപോലെ ക്ലാസ്, അതിനുശേഷം ഏത് ക്ലാസ് ആണ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഏത് സബ്ജക്റ്റ് ആണ് വേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പുസ്തകത്തിൻ്റെ മലയാളം മീഡിയം എങ്കിൽ മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം എങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ പി ഡി എഫ് വരും. പി ഡി എഫ് വരും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. കാരണം കേരള സർക്കാരിൻ്റെ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള ടെക്സ്റ്റ് ബുക്കുകൾ ആദ്യം വരുന്നത് സമഗ്ര സൈറ്റിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്നും എന്ത് ചെയ്യാം, പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തൊരു സംശയം, ഇതെല്ലാം പഠിക്കണമെന്നുള്ളതാ. വേണ്ടടാ, വളരെ കുറച്ച് കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ അതത് പുസ്തകങ്ങളിൽ നിന്നും അതത് ക്ലാസ്സുകളിൽ നിന്നും പഠിച്ചാൽ മതിയാകും. കാരണം എല്ലാവർക്കും ഇപ്പം എസ് സി ആർ ടിയുടെ സംക്ഷിപ്ത രൂപങ്ങൾ അടങ്ങുന്ന ഒരുപാട് ടെക്സ്റ്റ് ബുക്കുകൾ വിപണിയിലുണ്ട്. അതെല്ലാം മേടിക്കാനും അഫോർഡ് ചെയ്യാനും പറ്റണമെന്നില്ല. ഇനി സ്വന്തമായിട്ട് കണ്ടുപിടിച്ചു പഠിക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ഷോർട്ട് കട്ട് മാറ്റി നിങ്ങളുടെ സ്വപ്നത്തിനെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് തന്നെ മനസ്സിലാകും. കാരണം എവിടെയെങ്കിലും ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു സാധനം വാങ്ങുമ്പോഴും നിങ്ങൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്തതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് ഉറപ്പായിട്ടും പറയണം. കാരണം നിങ്ങളുടെ വിയർപ്പ് ഒഴുക്കി നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് പഠിക്കുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് അതെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി എന്താ നിങ്ങളുടെ പഠനത്തിലേക്ക് കോംപ്ലിമെന്റ് ചെയ്തുകൊണ്ടായിരിക്കും അത് നിൽക്കുന്നുണ്ടാവുക. ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ രീതികളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഓരോ ഭാഗത്തു നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകൾ, ഏതൊക്കെ ചാപ്റ്ററുകൾ എന്നൊന്ന് നോക്കാം. ഓക്കെ, ഇതാ നോക്കടാ. ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ നിൽക്കേണ്ടത് ദാ ഈ പറയുന്ന സാധനങ്ങളായിരിക്കണം. അധിനിവേശങ്ങളും ചെറുത്തുനിൽപ്പുകളും എന്ന എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് എന്ന എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ആറാം ചാപ്റ്റർ നമുക്ക് വേണം. ഇനി സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. അതുപോലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും നമുക്ക് ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ളതാണ്. ഇത്രയും ചാപ്റ്ററുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ ചരിത്രത്തിന് വേണ്ടി മാറ്റിവെക്കാം. ഇനി ഇന്ത്യൻ ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫിക്ക് വേണ്ടി എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ക്ലാസ് ഏഴ് ആറാമത്തെ ചാപ്റ്റർ, ഇപ്പോഴത്തെ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഓക്കെയാണ്. ഇനി അതുപോലെ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. വിശാല സമതല ഭൂമിയിൽ, വിശാല സമതല ഭൂമിയിൽ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. മണലാരണ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. അവസാനമായി തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഓക്കെയാണ്, എല്ലാവർക്കും അത് വളരെ വ്യക്തമായി നല്ല പച്ചവെള്ളം പോലെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നമുക്കേറെ പ്രിയപ്പെട്ട, വളരെ കുറച്ചു പഠിച്ചുകൊണ്ട് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുമുള്ള ഭാഗങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി എസ് സി ആർ ടിയിൽ നമ്മൾ റെഫർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടതായിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് ദാ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ, എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ ഭരണഘടനയ്ക്ക് ഒരു മുഖവുര എന്ന് പറയുന്ന ആറാം ഒമ്പതാം ക്ലാസ്സിലെ ആറാം ആറാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. ഒക്കെയാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പഠിച്ചിരിക്കണം. ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. ഇനി അവസാനമായി ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും നമുക്ക് ആവശ്യമുള്ള ചാപ്റ്റർ തന്നെയാണ്. അപ്പം ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി കേരള ഭൂമിശാസ്ത്രം, കേരള ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാടറിയാമെന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ നമ്മുടെ കൈവശമുണ്ടാകണം. നട്ടുനനയ്ക്കാം നന്മകൾ ചെയ്യാം എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ. ഇനി കേരള ചരിത്രത്തിലേക്ക് വരുമ്പോൾ കേരള ചരിത്രത്തിലേക്ക് വരുമ്പോൾ ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ നമ്മുടെ കയ്യിലുണ്ടണം ചരി ഉണ്ടാകണം ചരിത്രത്തിന്റെ ആധാരശിലകൾ. ഇനി ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ നമ്മളുടെ കയ്യിലുണ്ടാകണം. അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഓക്കെയാണ്, ശരി. ഇനി ജീവശാസ്ത്രം, ബയോളജിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം ഈ ബയോളജിയിൽ നിന്നും നമുക്ക് സ്ഥിരം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ എസ് സി ആർ ടി വളരെ മനോഹരമായി പഠിച്ചുകൊണ്ട് ഉറപ്പായിട്ടും നേടിയെടുക്കാനായിട്ട് കഴിയും. ദഹനവും പോഷക സംവഹനവും എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആവശ്യമാണ്. ചലനത്തിനു പിന്നിൽ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമാണ്. സംവേദനങ്ങൾക്ക് പിന്നിൽ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമാണ്. ജീവന്റെ ജനിതകം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമാണ്. ജീവികളിലെ രാസസംവേദനം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആവശ്യമാണ്. വിളയിക്കാം നൂറുമേനി എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമാണ്. നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളതാണ്. പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്ററും നമുക്ക് ആവശ്യമുള്ളത് തന്നെ. അപ്പം ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത അറിയേണ്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. വൈവിധ്യങ്ങളുടെ സൗന്ദര്യം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ പതിനേഴാമത്തെ ചാപ്റ്റർ, ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ, വ്യാധികൾ പടരാതിരിക്കാൻ എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ, പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ, മാറ്റാം ജീവിതത്തെ നല്ല നാളേക്കായി എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ, അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ. എനിക്കറിയാം ഇതുവരെ നമ്മൾ കണ്ട വിഷയങ്ങളെ ആസ്പദമാക്കി നോക്കിയാൽ ജീവശാസ്ത്രത്തിൽ അല്പം കൂടുതലുണ്ട് എന്നുള്ളത്, പക്ഷേ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അത് പറഞ്ഞു തന്നത്. അത് ഒഴിവാക്കാൻ നോക്കരുത്. കഴിവതുമുള്ള സമയത്ത് അത് പഠിച്ചു പഠിച്ച് വ്യക്തമായി അതിൽ നിന്നും ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടുകൾ ഉണ്ടാക്കി മാറാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഓക്കെ ആണല്ലോ? എങ്കിൽ എനിക്ക് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ദാ company board L G എസിന് വേണ്ടിയിട്ട് നമ്മുടെ സൂപ്പർ നോട്ട്സിലെ TRIDANT എന്ന് പറയുന്ന ഒരു ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. ആ ബാച്ചിലൂടെ നിങ്ങൾ ഈ കണ്ട എസ് സി ആർ ടി അടക്കമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതുപോലെ എല്ലാ ടോപ്പിക്കുകളും വ്യക്തമായി പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സുകൾ, അതുപോലെ പ്രിൻ്റബിൾ പി ഡി എഫ് നോട്ടുകൾ, മൈക്രോ നോട്ടുകൾ, മോക്ക് എക്സാമുകൾ, live P Y Q discussion, അതുപോലെ മെൻറ്റർഷിപ്പും മോക്ക് എക്സാമും റിവിഷനും കൂടെ ചേർന്നൊരു പവർ പാക്ക് ബാച്ച് തന്നെയാണ് TRIDANT BATCH എന്ന് പറയുന്നത്. ഇവിടെ വാരി വലിച്ച് പഠിക്കുകയല്ല, ഒരു മെന്ററുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഓരോ ആഴ്ചയിലും ഓരോ ദിവസത്തിലും എന്തുമാത്രം പഠിക്കണം, നിങ്ങളെ കൊണ്ട് പഠിക്കാൻ എടുത്താൽ പൊങ്ങുന്ന, തീർത്ത് പഠിക്കാൻ കഴിയുന്ന രീതിയിലൊരു സ്റ്റഡി പ്ലാനോട് കൂടി വ്യക്തമായിട്ടൊരു സ്ട്രാറ്റജിയോട് കൂടി പഠിച്ച് മുന്നോട്ട് പോകാനുള്ള രീതി അടങ്ങിയ ബാച്ചാണ് TRIDANT BATCH എന്ന് പറയുന്നത്. കാരണം company board L G S എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് അല്ലേ, സെവൻത്ത് ലെവൽ വരുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവീസിലേക്ക് കയറാനുള്ള പരീക്ഷയാണ്. അപ്പൊ ആ പരീക്ഷയ്ക്ക് ഒരുപാട് ബഹളങ്ങൾ കൂട്ടി തിക്കിക്കൂട്ടി പഠിക്കുക എന്നുള്ളതല്ല, നമ്മൾക്ക് ഏറ്റവും പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻറ്റും പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതുണ്ട്. ആ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠന രീതി, ഒരു സ്ട്രാറ്റജിക്കൽ സ്റ്റഡി കൾച്ചറാണ് ഈ TRIDANT ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ company board L G എസുമായി ബന്ധപ്പെട്ട് എന്ത് സംശയവുമായിക്കൊള്ളട്ടെ, എക്സാം എന്ന് വരുന്നു തുടങ്ങി നോട്ടിഫിക്കേഷൻ എന്ന് വരുന്നു തുടങ്ങി എത്ര ആളുകൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ള ഏതൊരു സംശയവുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി അത് സാറ്റിസ്ഫൈഡ് ആയിട്ട് സോൾവ് ചെയ്ത് തരാൻ വേണ്ടി നമ്മൾ സൂപ്പർ നോട്ട്സ് ഇവിടെ കട്ടയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദാ ഈ company board L G എസുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയവും നിങ്ങൾക്ക് ചോദിക്കാം. ഈ വീഡിയോയുടെ കമന്റിൽ പിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് എന്ന് മാത്രം ഒരു എൻക്വയറി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് ഈ പരീക്ഷയ്ക്ക് എന്നുള്ളതും കൂടെ നമ്മളുടെ അടുത്ത് നിന്ന് നമ്മൾ അസിസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ശരി. അങ്ങനെയെങ്കിൽ നമുക്കിനി മുമ്പോട്ട് പോകാം അല്ലെ. രസതന്ത്രത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. രസതന്ത്രത്തിൽ ആദ്യം വരുന്നത് ആറ്റത്തിന്റെ ഘടന, ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. ലോഹങ്ങൾ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. മൂലകങ്ങളും സംയുക്തങ്ങളും എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. അതുപോലെ വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങൾ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നമുക്ക് വേണം. പദാർത്ഥങ്ങളുടെ രസതന്ത്രം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുള്ളത് തന്നെ. അപ്പൊ രസതന്ത്രത്തിൽ നിന്നും ഇത്രയും വ്യക്തമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇനി അടുത്ത നമ്മുടെ ഫിസിക്സിലേക്ക്, കെമിസ്ട്രി കഴിഞ്ഞു, ഇനി ഫിസിക്സിലേക്ക്, ഭൗതിക ശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രവൃത്തിയും ഊർജവും എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കണം. ഊർജ സ്രോതസ്സുകൾ എന്ന് പറയുന്ന അഞ്ചാമത്തെ ചാപ്റ്റർ ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിക്കണം.
താപം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിക്കണം. ചലനവും ബലവും എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. മർദ്ദം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ പ്ലവക്ഷമ ബലം എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. ചലനം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും ആവശ്യമുള്ളത് തന്നെ. ചില ചലന സമവാക്യങ്ങൾ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് ആവശ്യമുണ്ടടാ. ഇനി ചലന നിയമങ്ങൾ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററും നമുക്കേറെ പ്രാധാന്യമുള്ള ചാപ്റ്റർ തന്നെയാണ്. അപ്പൊ ഭൗതിക ശാസ്ത്രത്തിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് എന്ത് ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഇനി അടുത്തത് ഭൗതിക ശാസ്ത്രം നിന്നും അറിയേണ്ടത് എന്തൊക്കെയാണ്? ഗുരുത്വാകർഷണം ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്നത് ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ പന്ത്രണ്ടാം ചാപ്റ്റർ, കോൺവെക്സ് കോൺകേവ് മിറർ ഒക്കെ ദാ ഇവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ, ശബ്ദ തരംഗങ്ങൾ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ, ലെൻസുകൾ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ, കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററും ആകാശ വിസ്മയങ്ങൾ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും നമുക്ക് ആവശ്യമുള്ളത് തന്നെ. അപ്പൊ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലെ? ഇപ്പം നമ്മുടെ കെമി ബയോളജിയെ പിന്നിലാക്കി, ജീവശാസ്ത്രത്തെ പിന്നിലാക്കി കണ്ടന്റിന്റെ കാര്യത്തിൽ ഭൗതിക ശാസ്ത്രം മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പഠിക്കാനുള്ളതുണ്ട്. സമാധാനത്തിൽ ഓരോ ചാപ്റ്റർ അടിസ്ഥാനത്തിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ പഠനം പൂർത്തിയാകും. അപ്പോൾ എപ്പോഴും ഒരു പരീക്ഷ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എൻ്റെ തയ്യാറെടുപ്പിന് ഞാൻ നടത്തേണ്ട സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഞാൻ പഠിക്കാനിരിക്കുമ്പോൾ കാടടച്ച് പഠിക്കുന്ന ഒരു രീതിയാണോ എനിക്ക് വേണ്ടത്? ഒരിക്കലുമല്ല. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, പുതിയ എസ് സി ആർ ടി, പുതിയ പി എസ് സിയുടെ ട്രെൻഡ്, അതുപോലെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. ഇതാ ഇവനെ നിങ്ങൾ കൈവിട്ട് കളയരുത്, ഇരുപത് മാർക്കിനുള്ളവനാണ്. അതുകൊണ്ട് ഇവൻ്റെയും നമുക്ക് എസ് സി ആർ ടിയുടെ ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ ചാപ്റ്റർ പഠനമല്ല, നമുക്ക് അവിടെ നിന്ന് കോൺസെപ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഠനം പൂർത്തിയാവും. അതുകൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ഇപ്പം ജോഗ്രഫി, ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന ഒരു രീതിയിലല്ല മാത്സിലെ എസ് സി ആർ ടി എന്ത് ചെയ്യേണ്ടത്, പഠിച്ചെടുക്കേണ്ടത്. നമുക്കവിടെ ടോപ്പിക്കുകൾ ഓൾറെഡി ആര് തന്നിട്ടുണ്ട്? പി kerala psc തന്നിട്ടുണ്ട്. ആ ടോപ്പിക്കുകളിൽ നിന്നും അത്തരത്തിലുള്ള ചോദ്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് എസ് സി ആർ ടി നിന്നും ആ ആശയങ്ങൾ വരുന്ന ചാപ്റ്ററുകൾ പൊക്കിയെടുത്താണ് നമുക്ക് തീർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് കുഴച്ചുകൂട്ടി കൺഫ്യൂഷൻ ആക്കുന്നില്ല. എസ് സി ആർ ടിയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജി മാത്സിന് വേണ്ടിയിട്ടുള്ളത് എന്താണെന്നുള്ളത് ഞാൻ ഇനി ഒരിക്കൽ നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ പി വൈ ക്യു വെച്ചിട്ട് പരീക്ഷയെ എപ്പോഴും മനസ്സിലാക്കാനും എസ് സി ആർ ടി വെച്ചിട്ട് പഠിച്ചു തുടങ്ങാനും തയ്യാറാകണം. ഇന്ന് തന്നെ ആ ഒരു രീതി നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ ആണല്ലോ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വീണ്ടും വാരി വലിച്ച് കാണാതെ പഠിക്കുക എന്നുള്ളതല്ല, ഏതൊക്കെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്, സ്റ്റേറ്റ്മെന്റുകളുണ്ടോ, മാച്ച് the ഫോളോവിങ്ങുകളുണ്ടോ, അല്ലെങ്കിൽ പുതിയ രീതികളിലുള്ള ചോദ്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുമ്പോൾ വസ്തുതകളെ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. വസ്തുതകൾ അറിയണമെങ്കിൽ പാഠപുസ്തകം തന്നെ നമ്മളുടെ കയ്യിലുണ്ടാകണം. ഓക്കെ ആണല്ലോ? അപ്പൊ അങ്ങനെയുള്ള ആ പഠന രീതി, അങ്ങനെ എസ് സി ആർ ടിയിലെ ഇപ്പൊ ഈ പറഞ്ഞ ചാപ്റ്ററുകളെല്ലാം ഇരുന്ന് കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ പറഞ്ഞ ചാപ്റ്ററുകളിൽ സാരാംശമുള്ളത്, നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതായിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. അതെല്ലാം കൂടെ നമ്മളിങ്ങ് എടുക്കും. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പഠനം മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പം അവിടെ നിങ്ങൾക്ക് വേണ്ടത് ഒരു പഠന സഹായിയാണ്. എസ് സി ആർ ടി ചാപ്റ്ററുകൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അത് ഏറ്റവും മനോഹരമായിട്ട് പഠിക്കാനും റിവിഷൻ ചെയ്യാനും നിങ്ങളെ കൊണ്ട് കഴിയണം. നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ആയിട്ട് പഠിക്കാൻ കഴിയണം. ടോപ്പിക് വൈസ് എക്സാമുകൾ, ടോപ്പിക് വൈസ് മോക്ക് എക്സാമുകൾ എഴുതിക്കൊണ്ട് പഠനം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് വിലയിരുത്താൻ കഴിയണം. ഓരോ ദിവസവും നമ്മുടെ പഠനത്തിന്റെ ക്വാളിറ്റി കൂടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇതൊക്കെ ചെയ്താലേ ഇത്രയധികം നോട്ടിഫിക്കേ ഇത്രയധികം നിയമന ശുപാർശ വരുന്ന ഈ ഒരു പരീക്ഷയിൽ നമുക്ക് റാങ്ക് നേടുന്ന ഒരു ലെവലിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. റാങ്ക് നേടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മൂവായിരം നാലായിരം പ്ലസ് നിയമനങ്ങൾ വരുന്ന ഒരു പരീക്ഷ. അപ്പൊ ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വളരെ സാധ്യത കൂടുതലുള്ള ഒരു പരീക്ഷയാകുമ്പോൾ നിങ്ങൾക്ക് വലിയ റാങ്കുകൾ കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഡീസെന്റ് റാങ്ക് ഉണ്ടെങ്കിൽ ആദ്യ വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. അത്തരത്തിലൊരു പരീക്ഷയാണ് company board L G S എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അത് കൈവിട്ട് കളയരുത്. എസ് സി ആർ ടിയുടെ ഈ പാഠഭാഗങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. ദാ ഇത്രയും ചാപ്റ്ററുകൾ വ്യക്തമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. മാത്സിനും മെന്റൽ എബിലിറ്റിക്കും വേണ്ട ഒരു സ്ട്രാറ്റജി മറ്റൊന്നാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ് അത് കുഴപ്പിക്കുന്നില്ല. കാരണം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. മാത്തമാറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ വരയ്ക്കുന്ന വൃത്തങ്ങളും അല്ലെങ്കിൽ ട്രയാങ്കിളുകളും അല്ലെങ്കിൽ ക്വാഡ്രിലാറ്ററും ഒക്കെ വരയ്ക്കാൻ പറഞ്ഞിട്ടുള്ള ചാപ്റ്ററുകളുണ്ട്. ആ ചാപ്റ്ററുകൾ നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷെ ആ ചാപ്റ്ററിലെ കോൺസെപ്റ്റ് മതി, വരയ്ക്കാൻ പരീക്ഷയ്ക്ക് ചോദിക്കില്ല. അപ്പൊ ഈ കോൺസെപ്റ്റുകൾ എങ്ങനെ ചോദിക്കുമെന്നുള്ള സാധനമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ബാക്കിയുള്ള ചാപ്റ്റർ വിഷയങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ചോദിക്കുന്ന രീതിയാണ്. അപ്പൊ അവിടെ രീതി സമ്പ്രദായപരമായിട്ടുള്ള സമീപനത്തിൽ വ്യത്യസ്തതയുണ്ട്.
അതുകൊണ്ട് നമ്മൾ മാത്സിനെ മറ്റൊരു രീതിയിലാണ് അവലോകനം ചെയ്യുക. അത് വീണ്ടും ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആരും സമയം കളയണ്ട. നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായി പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന company board L G എസിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ അത്ര തീവ്രമായി കാണുന്നുവെങ്കിൽ ധൈര്യമായിട്ട് TRIDANT BATCH-ലേക്ക് ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സംശയമുണ്ടെങ്കിലും താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ സംശയമൊക്കെ എന്ത് ചെയ്യാം, റെക്ടിഫൈ ചെയ്തുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് പഠിക്കാനും കഴിയുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു സെഷനിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.